തങ്കച്ചൻ എന്തിനാ നിങ്ങളെല്ലാരും തങ്കച്ചന്റെ പേര് പറഞ്ഞ? എനിക്ക് മനസ്സിലാവുന്നില്ല. പാവം ആ മനുഷ്യ അവിടെ നിന്ന് തുമ്മുന്നുണ്ടായിരിക്കും. കേട്ടില്ല.
നല്ല ടീമാണ്.
നല്ല ടീമാണ്. ചേട്ടാ, സ്റ്റാർ മാജിക് കാണാറുണ്ടോ? സ്ഥിരമായിട്ട് കാണും. Thank you ചേട്ടാ, ഒത്തിരി സന്തോഷം.
കണ്ണൂർ എങ്ങനെയുണ്ട്?
കണ്ണൂർ പൊളിയല്ലേ? എനിക്ക് കണ്ണൂർ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൂർ എന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പ്രോപ്പർ ഞാൻ ഇനാഗ്രേഷൻ വരുന്നത് കണ്ണൂരിൽ ആദ്യമായിട്ടാണ്. ഈ തലശ്ശേരി, പിന്നെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളില്ലേ, അങ്ങനെ വന്നിട്ടുണ്ട്. എനിക്ക് ഇനാഗ്രേഷൻ ചെയ്യാനും പ്രോഗ്രാം ചെയ്യാൻ വരാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു 2-3 ജില്ലകളെന്ന് പറയുമ്പോൾ കണ്ണൂർ, മലപ്പുറം. എന്റെ
കണ്ണൂരുകാർക്ക് ഒരു പാട്ട് പാടി തരുമോ?
പാട്ട് വേണോ? ഞാൻ പാടാറില്ല.
രണ്ടുപേര് പാട് കണ്ണൂരാർക്ക്.
വേണ്ട, ഡാൻസ് വേണമെങ്കിൽ ചെറുതായിട്ട് കളിക്കാം. ഡാൻസ് മതിയോ? കേട്ടില്ല. പാട്ടും ഡാൻസും അങ്ങനെ പറ്റത്തില്ല, ഏതെങ്കിലും ഒന്ന്. നിങ്ങൾ ആരെങ്കിലും ഒരാൾ പാട്ട് പാടുമോ എനിക്ക് വേണ്ടിയിട്ട്? അങ്ങനെ പറ.
ചോദിക്കുമ്പോ പിന്നെ പാടിത്തരാണ്ടിരിക്കാൻ.
അതെ, കേറി വരൂ. അപ്പൊ എനിക്ക് വേണ്ടിയിട്ടൊന്ന് പാട്ട് പാടുക. ആ, പിന്നെ എന്താ, ജാസ ജുവലേഴ്സ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടോ എല്ലാവർക്കും?